നെല്ലിയാമ്പതി പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ പഞ്ചായത്ത് ജീവനക്കാരിയോട് ആ അപമര്യാദയായി പെരുമാറിയതായി പരാതി. ഇത് ചോദ്യം ചെയ്ത പ്രതിപക്ഷ അംഗത്തെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായും പരാതിയുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച സി പി ഐ നെല്ലിയാമ്പതി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ യോഗം നടത്തി.
കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ പത്തരയോടെയാണ് പഞ്ചായത്ത് ജീവനക്കാരിക്ക് ദുരനുഭവമുണ്ടായത്. ജീവനക്കാരിയുടെ പരാതിയിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ സഹനാഥനെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതി ഒളിവിലാണ്. ജീവനക്കാരിയുടെ പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് പഞ്ചായത്തിന്റെ പക്ഷം. സംഭവം ചോദ്യം ചെയ്തപ്പോൾ തന്നെ ചൊവ്വാഴ്ച ഉച്ചയോടെ ജീവനക്കാർ ചേർന്ന് കയ്യേറ്റം നടത്താൻ ശ്രമിച്ചതായി കാണിച്ച് പ്രതിപക്ഷ അംഗം ഈശ്വരനും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ പ്രതിഷേധിച്ച് സി പി ഐ നെല്ലിയാമ്പതി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ യോഗം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷനും പഞ്ചായത്ത് പ്രസിഡന്റും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. A I T U C ജില്ലാ കമ്മിറ്റി അംഗം പി രാമദാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഈ ഒരു നെല്ലിയാമ്പതിയിലെ മുഴുവൻ ജനങ്ങളെയും സംരക്ഷിക്കപ്പെടേണ്ട ഉത്തരവാദിത്തപ്പെട്ടുള്ള പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ കൃത്യനിർവഹണത്തിൽ വലിയ വീഴ്ചയാണ്, ഗുരുതരമായ വീഴ്ചയാണ് വന്നിരിക്കുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ഇത് നെല്ലിയാമ്പതി വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ജനങ്ങളുടെ ഇടയിൽ ഒരു യാതൊരു തരത്തിലും അവിശ്വാസം വിശ്വാസമില്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ അതുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തൽസ്ഥാനത്ത് നിന്ന് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും ഗ്രാമപഞ്ചായത്തിന്റെ ചെയർമാൻ ആയിരുന്ന മറ്റേ സഹനാഥൻ രാജിവെച്ചുകൊണ്ട് സഹനാഥൻ രാജി എത്രയും പെട്ടെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി എടുത്തുള്ള തീരുമാനം.
ജി പരമൻ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷിബു, സതീഷ്, സുദർശനൻ, രാജൻ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.